മഞ്ഞുമലകൾക്കിടയിൽ ഒരു മീൻപിടുത്തം. ഇത്ര മനോഹരമായ മറ്റൊരു തടാകം ഈ ഭൂമിയിലുണ്ടോ? ഇല്ല എന്ന് വേണം പറയുവാൻ. കാരണം ഈ വീഡിയോ തുടർന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ലോകത്തിലേക്കും ഏറ്റവും മനോഹരമായ തടാകം എന്ന് പേരുകേട്ട ഒരു തടാകത്തിലേക്കാണ് ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കുവാൻ പോയത്. മഞ്ഞുമലകളാൽ ചുറ്റപ്പെട്ട ഹിമജലം നിറഞ്ഞു കിടക്കുന്ന നാനൂറ് അടി താഴ്ചയുള്ള ഭൂമിയിലേക്കും ഏറ്റവും സീനറിയുള്ള ഒരു തടാകം. അധികം മലയാളികൾ ചെന്നെത്തിയിട്ടില്ലാത്ത ഈ തടാകത്തിൽ പന്ത്രണ്ട് മീനുകളെ ചൂണ്ടയിട്ട് പിടിച്ച ഞങ്ങളുടെ രസകരമായ ഈ യാത്ര കാണുക.
ഓ സുജാനി വലിയ mean എന്ന് പറഞ്ഞുകൊണ്ട്
Okay, now lift up. Oh, I got it. I got it.
You got it?
Oh,
അയ്യോ, ഇപ്പൊ ഇസാന ഇരുന്ന് ഉടനെ കിട്ടി.
Yeah.
എന്റെ അമ്മേ.
Gonna have to start reeling.
ഞാൻ എത്ര നേരം തൊട്ടിരിക്കും.
america യിലെ Wyoming സ്റ്റേറ്റിലെ ഗ്രാൻഡ് ടീറ്റൺ നാഷണൽ പാർക്കിലെ ഇരുപത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഗ്ലേഷ്യർ തടാകമായ Jackson തടാകം നിരവധി ആക്ടിവിറ്റീസ് ഉള്ള ഒരു വിനോദ കേന്ദ്രമാണ്. മഞ്ഞ് മൂടിയ പർവ്വതനിരകളുടെയും തടാകത്തിൻ്റെയും ഫോട്ടോകൾ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് Jackson ലേക്ക്. മഞ്ഞുമലയുടെ പ്രതിബിംബം വെള്ളത്തിൽ കാണുമ്പോൾ ഈ മുന്നിൽ കാണുന്നത് സത്യമോ എന്ന് തോന്നിക്കത്തക്ക വിധത്തിലുള്ള പ്രകൃതി സൗന്ദര്യം, അതിമനോഹരമായ നീലജലം, ഗാംഭീര്യമുള്ള മഞ്ഞ് പർവ്വതങ്ങൾ എന്നിവയാൽ ഫോട്ടോഗ്രാഫർമാർക്ക് അതിശയകരമായ ചിത്രങ്ങൾ പകർത്താൻ Jackson തടാകം അനന്തമായ അവസരങ്ങൾ നൽകുന്നു. അതിനാൽ ഈ തടാകം ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ പറുദീസയാണ്. ഈ തടാകത്തിൽ ശുദ്ധജല മത്സ്യമായ ട്രൗട്ട്, സാമൻ, പൈക്ക് എന്നിവ ധാരാളമായി കാണപ്പെടുന്നു. ഞങ്ങളുടെ ടൂർ ഗൈഡായ ഡേമിയൻ്റെ ബോട്ടിൽ അഞ്ചംഗ സംഘം മീൻ പിടിക്കുവാനുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നിലയുറപ്പിച്ചു. ഒരു ദിവസം സന്ദർശകരെ കൊണ്ട് എത്ര ട്രിപ്പ് മീൻ പിടിക്കാൻ പോകും എന്ന ഞങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് ഇന്നത്തെ ദിവസം വളരെ തിരക്കാണെന്നാണ്. നാല് മണിക്കൂർ ട്രിപ്പ് ഇതിന് ശേഷമുണ്ടത്രേ. മീൻ പിടിക്കുവാനായി തടാകത്തിൻ്റെ മധ്യഭാഗത്തേക്ക് അദ്ദേഹം ബോട്ടിനെ കൊണ്ടുപോയി.
Get to the fish.
So how many trips you have a day?
I'm full today. I picked up, I have a four hour uh, this afternoon, so.
ലേക്കിൻ്റെ നടുക്ക് ബോട്ട് നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ fishing ചെയ്യാൻ പോവാണ്. ഹായ്,
ഞങ്ങളുടെ ഗൈഡ് Damien.
ഞങ്ങളുടെ tour guide Danny.
Yes.
Hey Damien, how are you?
Hello, good. Ready to catch some fish.
Alright, let's see. അദ്ദേഹത്തിൻ്റെ പല്ലുകൾ വളരെ വെളുത്തിരിക്കുന്നതിനാൽ ആരാണ് അദ്ദേഹത്തിൻ്റെ ദന്ത ഡോക്ടർ എന്ന് തമാശ രൂപേണ ഞങ്ങളിൽ ഒരാൾ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കുക. ധാരാളം മത്സ്യങ്ങൾ കഴിക്കുന്നതിനാലാണ് പല്ലുകൾ ഇത്രമാത്രം വെളുത്തിരിക്കുന്നത്. മാത്രമല്ല ധാരാളം മീൻ കഴിക്കുന്നത് പല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
Damien, I have a question. Who's your dentist?
Yes. Is my dentist.
That's true. That's a good question.
Yeah.
I just eat a lot of fish.
Is that what it is?
It's, it's yeah, good for the teeth.
That, that makes sense, yeah.
ഇന്നത്തെ മീൻപിടുത്തത്തിന്റെ ചൂണ്ടയും ഇരയുമെല്ലാം അദ്ദേഹം തന്നെ തരികയും ഞങ്ങൾക്ക് മീൻ പിടിക്കാനുള്ള നിർദ്ദേശങ്ങൾ തരികയും ചെയ്തു. ബോട്ട് നിർത്തി അഞ്ച് മിനിറ്റിനകം ആദ്യത്തെ മീൻ കിട്ടുകയും ചെയ്തു. കിട്ടിയ മീനിന്റെ പേര് ട്രൗട്ട് എന്നായിരുന്നു.
Watch those fingers. Those teeth are sharp.
We got the first fish.
Where it gets hooked.
ഇതിനേക്കാൾ മെച്ചമായൊരു തടാകം ഈ ഭൂമിയിൽ ഉണ്ടോ എന്ന് സംശയമാണ്. അത്രമാത്രം പ്രകൃതി സൗന്ദര്യമാണിവിടെ. വടക്കു നിന്നൊഴുകുന്ന സ്നേക്ക് നദിയും മഞ്ഞുവെള്ളവുമാണ് ഇതിൽ മുഖ്യമായും. സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Jackson തടാകം america യിലെ ഏറ്റവും വലിയ ഉയരമുള്ള തടാകങ്ങളിൽ ഒന്നാണ്.
Oh, big. That's a huge one.
He got it, he got it.
ഒടുവിൽ ഞാൻ പിടിച്ചിരിക്കുകയാണ്.
ശൈത്യകാലത്ത് Jackson ലേക്ക് തണുത്തുറയുന്നു. തണുത്ത മാസങ്ങളിൽ ഈ തടാകം ഒരു ശീതകാല അത്ഭുത ലോകമായി മാറുന്നു. തണുത്തുറഞ്ഞ തടാകം ice fishing, cross country skiing, snow shoeing എന്നിവയ്ക്കുള്ള ഒരു കളിസ്ഥലമായി മാറുന്നു. തണുപ്പത്തും ചൂടത്തും Jackson തടാകം ഒരു ഫോട്ടോഗ്രാഫറുടെ സ്വപ്നമാണ്.
Very sharp will cut you.
രണ്ടാമത്തെ മീനുമായി ഇതാ തൃശ്ശൂരുകാരുടെ പൊന്നോനമുത്ത്.
Yes. Who's your dentist?
അടുത്ത് ഞങ്ങൾ പിടിച്ചത് ഒരു ചെറിയ മീനായിരുന്നു. ടൂർ ഗൈഡിന്റെ അഭിപ്രായം അനുസരിച്ച് അതിന് ഇനിയും വളരാനുള്ളതിനാൽ തിരിച്ച് തടാകത്തിലേക്ക് വിട്ടു.
That's good.
ഇത് ഇത് പുള്ളിയോട് കൊല്ലാതെ ഞാൻ പിടിച്ചാതെ വെച്ചല്ലോ.
കൊല്ലാ പിടിച്ചതിന്റെ
Do you want to let him grow, get bigger, or you want to keep?
ആ, ഇത് ചെറുതാണ്. വിട്ടാര് വേണമെങ്കിൽ.
Yeah, little one.
എല്ലാം ചെറുതാ, നമ്മൾ പിടിച്ചാലും ചെറുതാ. This is small, right?
It's kind of small. Yeah.
അത് വിട്ട്.
Let it- Do you want to get a picture first?
Picture എടുത്തോ.
Quick picture.
അത് പിടിച്ചോ.
Yeah, there you go. Oh,
ആ, വലുത് വലുത്.
We have a bite on this one. Who wants to take this one?
ഇതിനത് ഉള്ളതാ.
Yeah.
എടുക്കുന്നോ, fish?
Fish.
Uh, yeah, you can take that.
ഈ തടാകത്തിന് ഈ ഭാഗത്ത് മുപ്പത്തിമൂന്ന് അടി ആഴമുണ്ട്. അതാണ് ഈ കാണിക്കുന്നത്.
നമുക്കിത് അഞ്ചാമത്തെ മീനും കിട്ടിയിരിക്കുകയാണ്.
I got two.
No, no, no.
Yeah, I've never seen it ever. You have a brown trout.
A brown trout?
Of the mouth,
പടം പിടിക്കും പിള്ളേരെ, ഫോട്ടോ എടുക്കും.
Second one.
Bottom or
Good job. What do you think about it?
Good. It's gonna be good. I'm the only one who's gonna eat both those.
ഇന്ന് നമ്മളത് കലക്ക് കലക്കും, മസാല പോട്ടിട്ട് പൊരി പൊരിക്കും.
Hand.
ചോദിച്ചാൽ ഒരു മിനിറ്റ്, ഞാനൊന്ന് ഇതെങ്ങനെ സൂം ഔട്ട് ചെയ്യണോ?
Grab hold with this hand. Okay. Good. All right, now reel forward.
ആരെങ്കിലും വൃത്തിയാക്കി തരാനുണ്ടെങ്കിൽ ഇത് കറി വെക്കായിരുന്നു നമുക്ക്. വാൾമാർട്ടിൽ നിന്ന് ഇച്ചിരി കപ്പയും മേടിച്ചിട്ട്.
Snap up. Little.
പിടിച്ച മീനുകളെ എങ്ങനെ പാകം ചെയ്യും എന്നതൊരു കൺഫ്യൂഷനായിരുന്നു. ഇതാ ചില മീനുകൾ കൂടി. ഞങ്ങൾ പിടിച്ച പന്ത്രണ്ട് മീനുകളും അദ്ദേഹം തന്നെ നന്നാക്കി തന്നു. ഇനി ഒരിക്കൽ കൂടി കാണാം എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പിരിഞ്ഞു.
Um, the front desk at our lodge, the stairs go down, and there's an ice machine there.
Okay.
Um, there's more bags too.
നമ്മുടെ ടൂർ ഗൈഡ് തന്നെ മീനെല്ലാം വൃത്തിയാക്കി തന്നു. Thank you.
All right, guys.
നിങ്ങളൊരു പ്രകൃതി സ്നേഹിയായാലും ഫോട്ടോഗ്രാഫി പ്രേമിയായാലും ഗ്രാൻഡ് ടീറ്റൺ നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന Jackson തടാകം ഒരു സ്വർഗമാണ്. ടീറ്റൺ റേഞ്ചിന്റെ അതിമനോഹരമായ കാഴ്ചകൾ മുതൽ ഉരുകുന്ന മഞ്ഞുമലകളും നീല ജലാശയവും വരെ പ്രകൃതി സൗന്ദര്യം തേടിയലയുന്ന ഏതൊരു സഞ്ചാരിക്കും ഇതൊരു പറുദീസയാണ്. അതിമനോഹരമായ പർവ്വത ദൃശ്യങ്ങൾ മുതൽ വൈവിധ്യമാർന്ന വന്യജീവികൾ വരെ ഈ ഐതിഹാസിക തടാകം പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങളുടെ തെളിവാണ്. ഇവിടെ പോകുവാൻ താല്പര്യമുള്ളവർ ഇതിന്റെ വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യത്തിൽ വിസ്മയിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് തന്നെ പോകണം. ഞങ്ങൾ നേരിട്ട് പോയി ചിത്രീകരിക്കുന്ന വിജ്ഞാനപ്രദമായ മറ്റനേകം വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.